ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. പല്ലവിയും സേതുവും സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോവുകയാണ്. പക്ഷെ അതിനിടയിലും ഇന്ദ്രൻ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. എന്നാൽ ഇന്ദ്രൻ ഒരു ചതിയനാണ്, ഇന്ദ്രൻ ഒരു ക്രൂരനാണ് എന്നൊക്കെ തെളിയിച്ചു കൊടുക്കാനായിട്ട് പല്ലവിയും സേതുവും ഒരുപാട് വട്ടം ശ്രമിച്ചു. പക്ഷേ അതൊന്നും ഋതുവിന്റെ തലയിലോട്ടൊന്നും കേറുന്നില്ല. അവസാനം ഒരു രണ്ടും കൽപ്പിച്ച് പല്ലവിയും സേതുവും കൂടി ഒരു തീരുമാനം എടുക്കുവാണ്, ഇനി ഋതുവിനോട് ഒരു കാര്യവും പറയത്തില്ല. പക്ഷേ സ്വയം ഋതു തന്നെ സത്യങ്ങളെ തിരിച്ചറിയുന്ന സംഭവങ്ങളാണ് ഇന്ന് എപ്പിസോഡിൽ ഉണ്ടായിരിക്കുന്നത്. എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പല്ലവിയും സേതുവും കൂടി ഋതുവിനോട് ചോദിക്കുന്നുണ്ട്, ഋതു നീ എന്താ ഇന്ദ്രനെ പറഞ്ഞു വിട്ടില്ലേ? നീ എന്തിനാ ഇനി ഇന്ദ്രനെ ഇവിടെ പിടിച്ചു നിർത്തുന്നത്? അവൻ വളരെ വലിയൊരു ക്രൂരനാണ്, അവൻ എന്തൊക്കെ തെറ്റുകൾ ചെയ്തു, നീ എല്ലാം ബോധ്യപ്പെടുത്തി, നിന്നെ ബോധ്യപ്പെടുത്തിയതല്ലേ, നീ നിനക്കെല്ലാം മനസ്സിലായതല്ലേ, പിന്നെ എന്തിനാ നീ ഇങ്ങനെയെല്ലാം ചെയ്യുന്നത്, അല്ലെങ്കിൽ നീ എന്തിനാ ഇനി ഇന്ദ്രന്റെ പിന്നാലെ നടക്കുന്നത് എന്ന് ഋതുവും പല്ല ഇത് ഋതുവിനോട് പല്ലവിയും സേതുവും കൂടി ചോദിച്ചു. എന്നാൽ അപ്പോ ഇന്ദ്രൻ പറഞ്ഞത്, നിങ്ങൾ ഇനി നിങ്ങൾക്ക് എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടാനാണ് ആഗ്രഹം, പക്ഷെ അതൊന്നും നടക്കാൻ പോകുന്നില്ല, നിങ്ങൾ ഇനി എല്ലാം പഠിക്കാൻ പോകുന്നതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രൻ വലിയ ഡയലോഗ് അടിക്കുവാണ്. അപ്പൊ ദേഷ്യം വന്നിട്ട് ഋതു പറയുന്നുണ്ട്, ഇന്ദ്ര ജിത്തെ ജിത്ത് പുറത്തേക്ക് വെക്കോ, ജിത്തിനെ ഇപ്പൊ പോ, ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി മനസ്സിലാക്കിക്കോളാം എന്ന് പറഞ്ഞ് ഇന്ദ്രനെ പറഞ്ഞു വിട്ടു. പറഞ്ഞു വിട്ടതിന് ശേഷം ഋതു ഋതു അവരോട് സംസാരിക്കുവാണ്, ഞാൻ ജിത്തിനോട് സംസാരിച്ചതാണ്, അപ്പോൾ എനിക്ക് കാര്യങ്ങളെല്ലാം ബോധ്യപ്പെട്ടു, ജിത്ത് ഈ കാര്യങ്ങളെല്ലാം ചെയ്തത് നമുക്ക് വേണ്ടിയിട്ടാണ്, നമ്മുടെ പൂർണിമ ടെക്സ്റ്റൈൽസിൽ ഒരുപാട് അഴിമതി നടക്കുന്നുണ്ടെന്ന് മനസ്സിലായി. അപ്പൊ അങ്ങനെ അഴിമതി നടക്കുന്നത് കൊണ്ട് തന്നെ ആ അഴിമതി ചെയ്യുന്നത് ആരാണ്, എന്തൊക്കെയാണ് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ജിത്ത് ഇങ്ങനെ ഒരു പ്ലാൻ ഇട്ടതെന്നും, പിന്നെ എന്നെ ജിത്തിന് ഭയങ്കര ഇഷ്ടമായിരുന്നു, അപ്പൊ എന്നെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ഒരു കുസൃതി ചെയ്തതാണ് അന്ന് ആ ഒരു ക്യാമ്പിൽ വെച്ച് നടന്നതെന്നും പല്ലവിയോടും സേതുവിനോടുമായിട്ട് ഋതു പറഞ്ഞു. മാത്രമല്ല എനിക്ക് എല്ലാ കാര്യങ്ങളും ബോധ്യപ്പെട്ടതാണ്, അതുകൊണ്ട് എനിക്ക് പ്രശ്നമില്ല എന്ന് കൂടി പറഞ്ഞപ്പോൾ അവർക്ക് നല്ല സങ്കടമായി. തൻ്റെ അനിയത്തിയുടെ ജീവിതം രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയെല്ലാം ഇത്രയും റിസ്ക് അവരെടുത്തത്, എന്നിട്ടും അവര് മനസ്സിലാക്കുന്നില്ല, ഋതു ഇപ്പോഴും സത്യങ്ങൾ തിരിച്ചറിയുന്നില്ല എന്ന്, ഋതു ഇപ്പോൾ ഒരു പൊട്ടിയായി പോവുകയാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ സേതുവിന് നല്ല ദേഷ്യം വന്നു. സേതു പറയുകയാണ്, ശരി മതി നിർത്ത്, ഇനി ഞാൻ ഒരു കാര്യവും നിന്നോട് പറയാൻ വരത്തില്ല, നീ ഇനി എന്താന്ന് വെച്ചോ ചെയ്തോ, നീ ഇനി നിന്റെ നീ നിന്റെ ജീവിതം നോക്കി പൊയ്ക്കോളൂ, ഇനി ഞങ്ങളായിട്ട് ഒരു കാര്യവും നിന്റെ പിറകെ പിന്നാലെ വന്ന് പറയത്തില്ല, നിനക്ക് ഇഷ്ടമുള്ളത് എന്താന്ന് വെച്ചോ നീ ചെയ്തോ എന്ന് ഋതുവിനോട് സേതു പറഞ്ഞു.
ഇത് കേട്ട ഉടനെ തന്നെ പല്ലവിയും അപ്പോൾ ഋതു വന്ന് പല്ലവിയോട് പറയുവാണ്, പല്ലവി എന്താ സേതുവേട്ടൻ എന്തിനാ ഇങ്ങനെ പറഞ്ഞിട്ട് പോയത്, എന്ത് പറ്റി, എനിക്ക് കാര്യങ്ങളെല്ലാം ബോധ്യപ്പെട്ടല്ലോ, പിന്നെ എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോഴാണ് സേതുവേട്ടൻ ദിനവും അരിയാഹാരം കഴിക്കുന്നത് കണ്ടോ, അത് മൂന്ന് നേരവും അരിയാഹാരം കഴിക്കുന്നത് കൊണ്ടാണ് സേതുവേട്ടൻ ഇങ്ങനെയൊക്കെ പറയേണ്ടി വന്നത്. നിന്നോട് എത്ര പറഞ്ഞാലും ഋതു നിനക്ക് മനസ്സിലാവത്തില്ല, ഇന്ദ്രൻ എത്ര ചതിയനാണ് ക്രൂരനാണ് എന്ന് പറഞ്ഞാലും നിനക്കത് മനസ്സിലാവാനൊന്നും പോകുന്നില്ല. അതുകൊണ്ട് ഒരു കാര്യം ചെയ്, നീ നിന്റെ ഇഷ്ടത്തിന് എന്താന്ന് വെച്ചാൽ ചെയ്തോ, നീ നിന്റെ മനസ്സിൽ നന്മയുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവന്റെ ചതി എന്താണെന്ന് നീ സ്വയം തിരിച്ചറിയും. അന്ന് നീ ഞങ്ങളടുത്ത് വന്നാൽ മതി, അല്ലാതെ ഇനി നിന്റെ ജീവിതം നന്നാക്കാനോ നിന്റെ ജീവിതത്തില് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഞങ്ങൾ നന്നാക്കാനായിട്ട് വരത്തില്ല, ഇത് ലാസ്റ്റാണ് എന്ന് പല്ലവിയും പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ ഋതുവിന് നല്ല ടെൻഷൻ തോന്നി, നല്ല നല്ല സങ്കടം തോന്നി, എന്തൊക്കെയോ എന്തൊക്കെയോ പ്രശ്നമുള്ളതുപോലെയൊക്കെ ഋതുവിന് തോന്നി. എങ്കിലും ഋതു അതൊന്നും കാര്യാക്കിയില്ല. എന്നാൽ മറ്റൊരു സംഭവം കൂടി പൊന്നുമടത്തിൽ അരങ്ങേറുവാണ്. ദീപാവലി ദിവസമായിട്ട് ഋതു ഗർഭിണിയായതുകൊണ്ട് തന്നെ അമ്മയ്ക്കും കുഞ്ഞിനും ഒരുപാട് ശബ്ദമൊക്കെ കേട്ട് കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ഋതുവിന്റെ ഈ ഒരു അവസ്ഥ മാനിച്ചിട്ട് സേതുവും ഹരിയും കൂടി ചേർന്നിട്ട് കമ്പി കമ്പിത്തിരിയും പൂത്തിരിയൊക്കെയാണ് പടക്കം പടക്കമായിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നത് ഒരു ആഘോഷത്തിന് വേണ്ടിയിട്ട്. അപ്പൊ പൂർണിമയ്ക്ക് പല്ലവി ഗുളിക എടുത്ത് കൊടുക്കുമായിരുന്നു മരുന്ന്. അങ്ങനെ മരുന്ന് എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു ശബ്ദം കേട്ട് പൂർണിമ പോലും ഞെട്ടിയത്. അങ്ങനെ ഈ ശബ്ദം കേട്ട് ഋതു താഴേക്ക് ഇറങ്ങി വന്നു. പക്ഷേ ഈ ശബ്ദം ഋതുവിന് ഭയങ്കരമായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കി. അങ്ങനെ വയറും വേദനിച്ച് ദേഹമൊക്കെ വേദനിച്ച് ഒരുപാട് ഇറിറ്റേഷൻ ആയിട്ട് ഋതു അവിടെ നിൽക്കുവാണ്. അപ്പൊ ഈ ശബ്ദം എന്താ എന്നറിയാനായിട്ട് സേതുവും ഹരിയും കൂടി പുറത്തിറങ്ങിയപ്പോഴാണ് ഇന്ദ്രൻ പടക്കം പൊട്ടിക്കുവാണ്. അതും വലിയ വലിയ പടക്കങ്ങളിട്ടാണ് പൊട്ടിക്കുന്നത്. അത് മാത്രമല്ല നല്ല ശബ്ദത്തോടു കൂടിയുള്ള പടക്കവും ഇന്ദ്രനാണെങ്കിൽ മൂക്കുമുട്ടം കുടിച്ചിട്ടുമുണ്ട്. അങ്ങനെ ഈ ഒരു ശബ്ദമൊക്കെ കേട്ടിട്ട് എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി വന്നു. ഇന്ദ്രന്റെ ഒരു പ്രവൃത്തി കണ്ടിട്ട് സേതുവും ഹരിയൊക്കെ തടയുന്നുണ്ട്. എന്താ നീ കാണിക്കുന്നേ, ഇവിടെ ഒരു ഗർഭിണി ഉള്ളപ്പോഴാണ് നീ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, അത് അവൾക്ക് ദോഷമല്ലേ എന്ന് പറയുമ്പോൾ ഇവിടെ ആരാ ഗർഭിണി, ഇവിടെ അതിന് ആരാ ഗർഭിണിയായിട്ടുള്ളത്? അതായത് ഋതു, തന്റെ ഭാര്യ ഋതു ഗർഭിണിയാണെന്നും അല്ലെങ്കിൽ അവൾക്ക് ഇങ്ങനെയൊന്നും ശബ്ദം കേൾക്കാൻ പാടില്ല എന്നൊക്കെയുള്ള ഒരു ചിന്തയും ഇന്ദ്രൻ ഇല്ല. എന്തോ ആയിക്കോട്ടെ, എന്തോ സംഭവിച്ചോട്ടെ, താൻ അതൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ തനിക്ക് അതൊന്നും കാര്യമാക്കേണ്ട കാര്യമില്ല എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡിലാണ് ഇന്ദ്രൻ. അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് ദേഷ്യം വന്നിട്ട് ഇന്ദ്രനും ഇന്ദ്രനോട് ഹരിയും സേതുവും കൂടി ദേഷ്യപ്പെടുകയും പടക്കമൊക്കെ എടുത്ത് വലിച്ചെറിയുകയൊക്കെ ചെയ്തു. എന്നാൽ ഇന്ദ്രന്റെ ഒരു പ്രവൃത്തി ഋതുവിനെ വല്ലാതെ അങ്ങ് വേദനിപ്പിച്ചു. സങ്കടത്തോടുകൂടി ഋതു പൊട്ടിക്കരഞ്ഞുകൊണ്ട് റൂമിലേക്ക് പോവുകയാണോ പോവുകയായിരുന്നു. എന്നാൽ റൂമിൽ ചെന്നിട്ട് ഇന്ദ്രൻ ഋതുവിനെ സമാധാനിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു. ഋതു അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് തെറ്റ് ഇന്ദ്രൻ ചെയ്താലും ഋതുവിനെ കൺവിൻസ് ചെയ്തെടുക്കുമ്പോൾ ഋതു ആ ഒരു വലയിൽ വീണ്ടും വീഴും. അങ്ങനെ ഇന്ദ്രന്റെ വലയിൽ ഋതു വീണു. ഈ സമയത്താണ് അച്ചു എന്ന് പറയുന്നത്, താഴെ അമ്മ വിളിക്കുവാണ്, ചിരാത് കത്തിക്കാൻ വേണ്ടിയിട്ട് അമ്മ വിളിക്കുവാണ്. അപ്പോ സന്തോഷത്തോടു കൂടി ഇന്ദ്രൻ തടഞ്ഞുവെങ്കിലും പക്ഷേ ഇന്ദ്രന്റെ വാക്ക് കേൾക്കാതെ സന്തോഷത്തോടു കൂടി ഋതു താഴേക്ക് പോയി. അവിടെ സേതുവും ഹരിയും അച്ചുവും പല്ലവിയും ഋതുവും പൂർണിമയും എല്ലാവരും കൂടി ചേർന്ന് സന്തോഷത്തോടു കൂടി ചിരാത് കത്തിക്കുവാണ്. അങ്ങനെ ആ വീട് മുഴുവൻ ചിരാതൊക്കെ കത്തിച്ച് നല്ല സന്തോഷത്തോടു കൂടി അവിടെ ഇരിക്കുവാണ്. ഇതിനിടയിൽ അച്ചു കൊണ്ട് അച്ചു കുറേ സ്വീറ്റ്സ് ഒക്കെ കൊണ്ടുവന്നു. അപ്പൊ ഇന്ദ്രൻ ഇതിൽ ഇതിൽ നിന്നെല്ലാം മാറി നിൽക്കുന്നുണ്ട്. സ്വീറ്റ്സ് കൊണ്ടുവന്ന് എല്ലാവരും സ്വീറ്റ്സ് എടുത്ത് കഴിച്ചു. കഴിക്കുന്ന സമയത്താണ് ഇന്ദ്രൻ മാറി നിൽക്കുന്നത് കണ്ടത്. അപ്പോൾ പൂർണിമ പറയുന്നുണ്ട്, മോനെ മോളെ നീ ഈ ഒരു സ്വീറ്റ്സ് ഇന്ദ്രന് കൊണ്ടു കൊടുക്കാനായിട്ട് ആവശ്യപ്പെട്ടു. പക്ഷെ ഇന്ദ്രന് കൊണ്ടു കൊടുത്തപ്പോൾ തനിക്ക് വേണ്ട എന്നുള്ള മട്ടിലായിരുന്നു, തനിക്ക് വേണ്ട എന്ന് ദേഷ്യത്തോടു കൂടി ഇന്ദ്രൻ പറഞ്ഞു. അപ്പൊ എന്തായാലും അങ്ങനെ ആ കുടുംബത്തിലെ എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുമ്പോൾ ഒരാളെ മാത്രം മാറ്റി നിർത്താനായിട്ട് അവർ സമ്മതിക്കോ? ഒരിക്കലുമില്ല. അങ്ങനെ എല്ലാവരും കൂടി ചേർന്ന് സ്വീറ്റ്സ് എല്ലാം കൂടി കൊണ്ട് ഇന്ദ്രന്റെ വായിൽ കുത്തി നിറച്ചു. അങ്ങനെ അതിഗംഭീരമായിട്ട് എല്ലാവരും കൂടി ചേർന്ന് ദീപാവലിയൊക്കെ ആഘോഷിക്കുകയാണ്. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി തന്നെ എല്ലാവരും ദീപാവലി ആഘോഷിക്കുന്നുണ്ട്. എന്നാൽ ഈ സമയത്ത് മറ്റൊരു സംഭവം ഉണ്ടായി. ഇവിടെ എല്ലാവരും കൂടി ദീപാവലിയൊക്കെ ആഘോഷിച്ച് നല്ല സന്തോഷത്തോടു കൂടി നിൽക്കുമ്പോൾ അവിടെ നമ്മുടെ ഇവിടെ ഇത് പാറുവിന്റെ വീട്ടില് പാറുവിനെ ഒരു അടിമയാക്കി വെച്ചിരിക്കാനായിട്ടാണ് ഈ രാജലക്ഷ്മി ശ്രമിക്കുന്നത്. പക്ഷേ പാറുവിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാനായിട്ട് ഒരിക്കലും വിശ്വ നിൽക്കത്തില്ല. രാജലക്ഷ്മി എന്ത് പറയുന്നു അതെല്ലാം അപ്പാടെ കേൾക്കുന്ന ഒരു മകനാണ് വിശ്വ. അപ്പോൾ പാറു ഒരു കാര്യം ചോദിച്ചു, താൻ തനിക്ക് വീട്ടിൽ പോയി നിൽക്കണമെന്ന് ആഗ്രഹമുണ്ട് രണ്ട് ദിവസം, അപ്പൊ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണെന്ന് വിശ്വനോട് പറയുകയാണ്. അപ്പൊ വിശ്വൻ പറഞ്ഞു, കുഴപ്പമില്ല നീ പോയിട്ട് വാ, പക്ഷെ ചെറിയ സങ്കടം ഉണ്ടെങ്കിലും ശരി നീ പോയിട്ട് വാ എന്നൊക്കെ പറഞ്ഞ് വിശ്വനോട് സംസാരിക്കുവാണ്. എന്തായാലും അമ്മയോട് ചോദിച്ചിട്ട് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് രാജലക്ഷ്മി വരുന്നത്. രാജലക്ഷ്മി വന്നുടനെ തന്നെ വിശ്വൻ പറഞ്ഞു, പാറു ഇതേപോലെ തന്റെ വീട്ടിലേക്ക് പോവുകയാണെന്നാണ് പറഞ്ഞത്, രണ്ടു ദിവസം കഴിഞ്ഞ് അവൾ തിരിച്ചു വരുമെന്ന് പറഞ്ഞു. എന്നാൽ രാജലക്ഷ്മി അതിന് സമ്മതിച്ചില്ല. ഈ വീട്ടിൽ നിന്നും ആരും പുറത്തേക്ക് പോകാൻ പാടില്ല എന്നും ഞാൻ ജ്യോത്സ്യനെ കണ്ടിട്ട് വരികയാണ്, അപ്പൊ ജ്യോത്സ്യൻ എന്നോട് പറഞ്ഞത് ഈ വീട്ടില് വലിയൊരു ദോഷമുണ്ട്, ഈ കുടുംബം ആകെ തകർന്നു പോകാൻ കാരണം ഈ കുടുംബത്തിലെ സന്തോഷമില്ലാത്തതിന് കാരണം ഈ കുടുംബത്തിലെ വലിയൊരു ദോഷമുണ്ടെന്നും അത് അകന്നു പോകണം, ആ ദോഷം അകന്നു പോകാനായിട്ട് ഒരൊറ്റ മാർഗം മാത്രമേ ഉള്ളൂ, കുറേ പരിഹാരക്രിയകൾ ചെയ്യാനായിട്ട് എഴുതി തന്നിട്ടുണ്ട്, എന്നിട്ട് ഈ കുടുംബത്തിലെ മരുമക്കൾ വേണം ഈ ഒരു പരിഹാരക്രിയ ചെയ്യാനായിട്ട്. എന്നാൽ ഋതു ഇവിടെ ഇല്ല, തന്റെ മൂത്ത മരുമകൾ ഇവിടെ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ഇളയ മരുമകളെ എല്ലാം പരിഹാരക്രിയകൾ കൂടി ചെയ്താൽ മതി എന്ന് ജ്യോത്സ്യൻ പറഞ്ഞു. അപ്പൊ അത് പാറു ചെയ്യണം എന്ന് രാജലക്ഷ്മി പറയുകയും ചെയ്തു. ആദ്യം പാറു അത് സമ്മതിച്ചില്ലെങ്കിലും വിശ്വം നിർബന്ധിച്ചപ്പോൾ ശരി ഞാൻ ചെയ്യാം, പക്ഷേ തനിക്ക് രണ്ടു ദിവസം വീട്ടിൽ പോകണം എന്ന് പാറു പറഞ്ഞു. പക്ഷെ അത് രാജലക്ഷ്മി സമ്മതിച്ചില്ല. ഈ വീട്ടിൽ നിന്നും ആരും പുറത്തേക്ക് പോകണ്ട, ഈ വീട്ടിൽ തന്നെ താമസിച്ചാൽ മതി, നീ ഇനി ഇവിടെ നിന്ന് പുറത്തു പോയി പോകരുത്, ഇവിടത്തെ പൂജാകർമ്മങ്ങളൊക്കെ ചെയ്യണം, നീ വീട്ടിൽ പോയി നിന്നിട്ട് എന്ത് കാര്യമാണുള്ളതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. മാത്രമല്ല നീ ഇനി വീട്ടിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ വാക്ക് ധിക്കരിച്ച് പോവുകയാണെങ്കിൽ നീ പൊയ്ക്കോ, പിന്നെ ഇങ്ങോട്ടേക്ക് തിരിച്ചു വരരുത്.
അവിടെ തന്നെ നിന്നോണം, അല്ലാതെ ഇങ്ങോട്ടേക്ക് തിരിച്ചു വരരുത് എന്നുകൂടി പാറു പാറുവിനോട് രാജലക്ഷ്മി പറഞ്ഞു. അപ്പൊ ദേഷ്യപ്പെട്ട് പാറു അകത്തേക്ക് പോയി. അപ്പോൾ വിശ്വനാണെന്നുണ്ടെങ്കിലും രാജലക്ഷ്മി വിചാരിച്ചതാ എന്റെ വാക്കുകൾ അവൾ കേട്ടു, അവളിനി ഇവിടെ നിന്ന് പോകത്തില്ല. വിശ്വനും വിചാരിച്ചു അമ്മ ദേഷ്യപ്പെട്ടത് കൊണ്ട് പാറു ദേഷ്യപ്പെട്ടു പോയതാണ്, അവളിനി ഇവിടുന്ന് പോകത്തില്ല എന്ന് വിശ്വൻ വിചാരിച്ചു. പക്ഷെ അവരുടെ ആ ഒരു ചിന്ത മുഴുവൻ തെറ്റായിപ്പോയി. എല്ലാം തെറ്റിദ്ധാരണ മാത്രമായിരുന്നു. നേരെ പാറു അകത്ത് പോയി തന്റെ ബാഗെല്ലാം പാക്ക് ചെയ്തുകൊണ്ട് താഴേക്ക് വന്നു. അപ്പൊ നീ എവിടെ പോകുന്നു എന്ന് ചോദിച്ചപ്പോ അമ്മ എന്നോട് പോകാനല്ലേ പറഞ്ഞത്, എന്തായാലും ഈ വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ടേക്ക് വരരുതെന്ന് പറഞ്ഞിരുന്നില്ലേ, അതുകൊണ്ട് ഞാൻ ഇനി ഇങ്ങോട്ടേക്ക് വരത്തില്ല, ഞാൻ എൻ്റെ വീട്ടിൽ നിൽക്കാൻ പോകുവാണെന്ന് പാറുവും പറഞ്ഞു. അതോടുകൂടി രാജലക്ഷ്മി ചമ്മി നിൽക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? മറ്റൊരു സംഭവം പൂർണിമ അത് അവിടെ പൊന്നുമടത്തിൽ അരങ്ങേറാൻ പോവുകയാണ്. ഇത്രയും നാളുകൾക്ക് ശേഷം, വിവാഹം കഴിഞ്ഞിട്ട് കുറച്ച് നാളുകളായതേ ഉള്ളൂ. ഇനി സേതുവിന്റെയും പല്ലവിയുടെയും ഒരു ഹണിമൂൺ ട്രിപ്പ് അച്ചും ഹരിയൊക്കെ കൂടി ചേർന്നിട്ട് ഒരുക്കുവാണ്. എന്നാൽ ഈ ഹണിമൂൺ ട്രിപ്പിനിടയിൽ അവരുടെ ജീവിതം തകർക്കാനായിട്ട്, അവരെ കൊല്ലാനായിട്ട് ഇന്ദ്രൻ ശ്രമിക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.